സിപിഐഎമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങൾ മുഴുവനും ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളായി മാറിയെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. മറ്റു ജില്ലകളിലും അക്രമത്തിന് ആവശ്യമായ ബോംബുകളാണ് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ നിർമ്മിക്കുന്നത്. ഇക്കാര്യത്തിൽ പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം. എരഞ്ഞോളിയിലെ പാർട്ടി ഗ്രാമത്തിലാണ് ബോംബ് പൊട്ടി നിരപരാധി മരിച്ചത്. ബോംബ് നിർമ്മാണത്തിനും ഗുണ്ടകൾക്കും പിണറായി സർക്കാർ ഒത്താശ ചെയ്യുകയാണ്. ഈ സംഭവത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണമെന്നും പി കെ കൃഷ്ണദാസ് കോഴിക്കോട് പറഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ തോൽവി, ദയനീയമായ തോൽവി മറച്ചുവെക്കാൻ അവർ അണിയറയിൽ അക്രമത്തിന് കോപ്പ് കൂട്ടുകയാണോ എന്ന് സംശയിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഈ എരഞ്ഞോളി പഞ്ചായത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ നടന്നിട്ടുള്ള സ്ഫോടനവും ഒരു നിരപരാധി മരിക്കാനിടയായ സാഹചര്യവും. കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, വിവിധ ജില്ലകളിൽ അക്രമത്തിനാവശ്യമായ ബോംബുകളാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി കൊണ്ടിരിക്കുന്നതും. ആണ് പാർട്ടിയുടെ ഗ്രാമങ്ങൾ മുഴുവൻ തന്നെ ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളായി മാറുന്നു. ഗുണ്ടകൾ വിലസുകയാണ്, അഴിഞ്ഞാടുകയാണ്. എത്രയോ ബോംബുകൾ അവിടെ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തെക്കുറിച്ച് ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണം.